മുസ്ലിം യുവാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ കളിച്ചോളൂ, പുളക്കരുത്. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ശരിക്കും ഒരു അധിക പ്രസംഗമായി ചിലർക്കെങ്കിലും തോന്നിയേക്കും. പക്ഷെ പറയാനുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മുസ്ലിം സമുദായം അഥവാ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതായ അതീവ ഗുരുതരമായ പരിതോവസ്ഥയെ സംബന്ധിച്ച് പർവ്വതീകരിച്ച് പറയേണ്ടതില്ല. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണത്. ലോകാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഹേറ്റ് സ്പീച്ച്, വിഷം വമിക്കുന്ന പ്രസംഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു കണക്ക് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങൾ വെളി വെളിപ്പെടുത്തി. എഴുപത്തഞ്ച് ശതമാനം പ്രസംഗങ്ങളും മുസ്ലിങ്ങൾക്കെതിരെയാണ്, അവരോട് വെറുപ്പും വിദ്വേഷവും തോന്നിക്കുമാറുള്ളതാണെന്ന് കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്നു. അപ്പം ഇതെല്ലാം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് അല്പം ശാന്തമായിട്ടും സൗഹൃദത്തോടു കൂടിയും വളരെ ഐക്യത്തോടു കൂടിയുമൊക്കെ പുലരുന്ന കേരളം പോലുള്ള പ്രദേശങ്ങൾ, ഇവിടെ പോലും നമ്മുടെ യുവാക്കൾ കിട്ടിയതായ ആ സൗകര്യത്തെയും ആ ശാന്തതയെയും തങ്ങൾക്ക് ഒരു മാതൃകാ സമുദായമെന്നാണ് ഇസ്ലാം അവരെ പറ്റി അവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് മുഴുവൻ ലിന്നാസ് അന്നാസ് എന്നാ പറഞ്ഞു. എല്ലാ ജനങ്ങൾക്കും പ്രയോജനപ്രദമായ നല്ലത് മാത്രം ചെയ്യുന്ന ഒരു സമൂഹം ആണ്. അതിനുവേണ്ടിയാണ് വലിതാലിക ഖലഖനാക്കും, അതിനുവേണ്ടിയാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മിതത്വം, എല്ലാവർക്കും ഉമ്മത്തം വസത്തൻ എന്നാ പറഞ്ഞത്, ഒരു മിതത്വം, എല്ലാ കാര്യങ്ങളും മിതത്വം സ്വീകരിക്കുക, കൈക്കൊള്ളുക, നിലപാടുകൾ എപ്പോഴും തീവ്രതക്കും ഭീകരതക്കുമൊക്കെ എതിരായ സമീപനം, അതുപോലെ തന്നെ സാമ്പത്തികമായി ചെലവാക്കുന്ന കാര്യങ്ങളിൽ ആ പണത്തിൻ്റെ കാര്യത്തിൽ ദുർവ്യയം ഒഴിവാക്കുക, ധൂർത്ത് ഒഴിവാക്കുക. ഇതൊക്കെ എത്രയോ മതപ്രസംഗങ്ങളിലൂടെ കേട്ട കാര്യമായതുകൊണ്ട് ഞാനത് പറയുന്നതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, എന്നാലും പറയുകയാണ്. ഇപ്പോൾ ഈ പൂഞ്ഞാർ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈരാറ്റുപേട്ടക്കടുത്താണ് ഈ പൂഞ്ഞാർ എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഈരാറ്റുപേട്ട ഒരു മുസ്ലിം ഓവർ പോപ്പുലേറ്റഡ് ഏരിയയാണ്. എന്നെ ഒരു ദിവസം ഒരു ചാനൽ വിളിച്ചിരുന്നു ചർച്ചയ്ക്ക്, പൂ എന്താ ഈരാറ്റുപേട്ട എന്ന് മാത്രം പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചത് എന്താ ഈരാറ്റുപേട്ട എന്ന് മാത്രം, എന്താ അങ്ങനെ ഒരു ശീർഷകം? അങ്ങനെ ഞാൻ അതിനോട് വേറെ ഒരു പിന്നെ ഒരു രാജ്യത്ത് ഒരു പ്രദേശത്തിൻ്റെ പേര് ചേർത്ത് പറഞ്ഞു. ആർ എസ് എസ്സുകാർക്ക് കൂടുതൽ സാന്നിധ്യമുള്ള പാലക്കാട്ടൊരു പ്രദേശത്ത്. അപ്പോൾ അവിടെ നിന്ന് പാലക്കാട്ട് നിന്ന് എന്നെ പലരും വിളിച്ചു, നിങ്ങളെന്താ ഞങ്ങളതിനോട് ചേർത്ത് പറയുന്നത്, ഞങ്ങളവിടെ എല്ലാവരും സൗഹാർദ്ദത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെയും അവർ സൗഹാർദ്ദത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ വെറും ഒരു ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ഒരു പ്രദേശത്തെ പറ്റി പറയുകയാണെങ്കിൽ അവിടെ എവിടെയാണോ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ളത് ആ സ്ഥലത്തെ കൂട്ടി പറയുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല, സന്തുലിതത്വം പാലിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ രക്ഷപ്പെട്ടത്. ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ, പൂഞ്ഞാറിൽ അവിടുത്തെ മുസ്ലിം യുവാക്കൾ പിന്നെ എട്ട് വണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്, ചിലർ പറയുന്നത് അഞ്ച് വണ്ടി. മറ്റുള്ളവരുടെ ആരാധനാലയത്തിൻ്റെ മുറ്റത്ത് പോയി വണ്ടി ഓടി തിരിക്കലും മറിക്കലും ബഹളമുണ്ടാക്കലും ഹോണടിക്കലും എല്ലാ തരത്തിലുമുള്ള വിക്രിയകളും. ഇത് അറബ് രാജ്യത്ത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവിടുത്തെ കുട്ടികൾ, അതായത് സ്കൂൾ ഗോയിങ് കുട്ടികൾക്കൊക്കെ തന്നെ കയ്യിൽ വണ്ടി എടുക്കുന്ന കാറുണ്ടാവും. അത് ബ്രേക്ക് ടൈമിലൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ബ്രേക്ക് ടൈം ഉണ്ടാവും. ആ സമയത്ത് കാറിങ്ങനെ സ്കൂളിൻ്റെ അല്ലെങ്കിൽ കോളേജിൻ്റെ മുറ്റത്ത് ഇങ്ങനെ തിരിച്ച് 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 ടയർ അങ്ങനെ പിന്നെ ഇവർ ഇൻഷുറൻസുകാർ ഇതാവാൻ വേണ്ടിയിട്ട് ആകെ ബഹളം കൂട്ടുക എന്നത് കുട്ടിക്കൊരു രക്ഷ രസമാണ്. ഒരു ഒന്നിനെപ്പറ്റി ചിന്തയും ബോധവും ഇല്ലാതിരിക്കുക, സ്വന്തം കയ്യിൽ കാറും പൈസയും ഇഷ്ടം പോലെ ഉണ്ടാകുക. ആ ഒരവസ്ഥ കേരളത്തിലെ ഈ മുസ്ലിം യുവാക്കളിൽ ഒരു വിഭാഗത്തെയെങ്കിലും ബാധിച്ചിട്ടുണ്ട്. വളരെ പാടുപെട്ട് പ്രയാസപ്പെട്ട് അവരുടെ രക്ഷിതാക്കൾ അവിടങ്ങളിൽ ജ്യൂസ് കടകൾ നടത്തിയും ഹോട്ടൽ നടത്തിയും അങ്ങ അങ്ങനെ അറബികളുടെ പിന്നെ ഒട്ടകത്തെ കറന്നുമൊക്കെ ഞങ്ങളിങ്ങനെയായി, ഞങ്ങളെ മക്കളെങ്കിലും നേരെ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഇഷ്ടം പോലെ പൈസ അയച്ചു കൊടുക്കുകയും പഠിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ പണം ചെലവാക്കുന്നതിനെ പറ്റി ഒരു മര്യാദയും മാന്യതയില്ലാതെ വെറുതെ അവിടെയും ഇവിടെയും ഈ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ബഹളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യരെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടും ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. നേരത്തെ ഈ പ്രസംഗിക്കാൻ വേണ്ടി നടക്കുന്നൊരു കാലമുണ്ടായിരുന്നു എനിക്ക്. അന്ന് രാത്രി വളരെ വൈകി വരികയാണെങ്കിൽ, എറണാകുളത്ത് ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ തൃശ്ശൂർ വരെ വളരെ ശാന്തമായ ഒന്ന് ഒരവസ്ഥയായിരിക്കും. മലപ്പുറം ജില്ലയിലേക്ക് കടന്നാൽ അവിടുത്തെ ഊവാലത്തുമേലും അവിടെയും ഇവിടെയുമൊക്കെ യുവാക്കളൊന്നടങ്കം അങ്ങനെ ഇരിക്കുക, പന്ത് കളി നടക്കുന്നത് രാത്രി, ഈ വക എല്ലാ വേണ്ടാത്ത വീട്ടിലടങ്ങിയിരിക്കുകയോ എന്തെങ്കിലും വായിക്കുകയോ മനസ്സിലാക്കുകയോ ചിന്തിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യുന്ന ഏർപ്പാടല്ല. ഇത് ഒരു തരം എന്താ പറയേണ്ടത്, ഒരു അധ്വാനിക്കാതെ കാശ് കയ്യിൽ കിട്ടിയിട്ടുള്ളതായ അതുകൊണ്ടുള്ളതായ ഒരു തരത്തിലുള്ള ബഹളം വെക്കൽ. ഇതിനൊക്കെ ഒരു അച്ചടക്കത്തോടു കൂടി സമുദായം വളർന്നു വന്നിട്ടില്ലെങ്കിൽ വലിയ അപകടമാണ്. ഇതൊക്കെ മഹല്ലുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷെ മഹല്ലിൽ അതിനുള്ള ഏർപ്പാടുണ്ട്. വെള്ളിയാഴ്ച പ്രസംഗം അത് അറബി ഭാഷയിൽ ഏതോ കാലത്ത് ഒരുത്തൻ ആ നബാത്തി എന്ന് മുഹമ്മദ് നബാത്തി എന്ന് പറഞ്ഞാൽ എഴുതിയത് ഇങ്ങനെ മൂക്കൊണ്ട് വായിച്ച് നടുവിലെവിടെ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് പൊങ്ങി താന്നു വരുന്നതായ ഒരു ഏർപ്പാടാണ്. അതെങ്ങാനൊന്ന് മലയാളത്തിലാക്കുകയും പക്വമായ ഉപദേശങ്ങൾ നൽകുകയും ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അൽ ഖുത്ബത്തു അന്നസിഹത്തു എന്നാണ് ഇമാം നവവി ഒരു അംഗീകരിക്കുന്ന ഇമാം നവവി പറഞ്ഞു. അതൊന്നും ഇവർക്ക് ബാധകമല്ല. എത്ര പറഞ്ഞാലും ആ ഖുത്ബ ഒന്ന് വെള്ളിയാഴ്ച ഖുത്ബ ഒന്ന് മലയാളത്തിലേക്ക് മനുഷ്യർക്ക് സദസ്സിന് മനസ്സിലാകുന്ന ഭാഷയിലാണ് പ്രവാചക ഖുത്ബ ഓതിയത്. ഇവിടെ അറബിയിൽ ഓതാനൊന്നും പ്രവാചകൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ പ്രവാചകൻ അറബിയിലല്ലേ ഓതിയത് എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ്റെ സദസ്സിലുണ്ടായിരുന്ന അറബികളാണ്, അറബി ഭാഷ അറിയുന്നവരാ. അതുകൊണ്ട് അതല്ല മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അതിന്മേലൊക്കെ തർക്കിച്ച് ഈ സമുദായം ഈ രീതിയിൽ ഒരു തരത്തിൽ ഒന്നുകിൽ അതിദരിദ്രർ അല്ലെങ്കിൽ അതിസാഹസികമായി പണം ചെലവാക്കുന്നവർ, ഇങ്ങനെ ഒരു എന്താ പറയേണ്ടത്, ഒരച്ചടക്കമില്ലാത്ത സമുദായമായി വളരുകയും ആളുകളെ കൊണ്ട് പറയിപ്പിക്കുകയും ഒരു പൂഞ്ഞാലിപ്പം ക്രിസ്ത്യാനികളായിട്ട് വരുത്താൻ പോവുക. അതുകൊണ്ട് ദയവായിട്ട് അല്പം മര്യാദയും മാന്യതയൊക്കെ ഉണ്ടാക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. അവർ അതാത് മഹലുകളിലുള്ള യുവാക്കളെ മഹലിൽ കാരണവന്മാർ നിയന്ത്രിക്കുക, അച്ചടക്കം പാലിക്കുക, അല്ലാത്തവർക്ക് ഫൈനിട്ട് അവരെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക. അത് മാത്രമേ പരിഹാരമുള്ളൂ.